ഞാനും എൻ്റെ ഭാര്യയും രണ്ട് കൊല്ലം മുന്നേ പറഞ്ഞതാ ഈ വീതവെപ്പൊക്കെ നേരത്തെ ആക്കാൻ. അപ്പം ആർക്കും പറ്റില്ല. അയ്യോ, അപ്പൊ എല്ലാവരും കുടുംബത്തിൽ ഐക്യത്തോടെ പോണം. പറഞ്ഞ് ഞാൻ കുറ്റക്കാരൻ. അപ്പൊ വഴക്കും വയ്യാവേലി ആയി കഴിഞ്ഞപ്പോ എല്ലാവർക്കും വീതം വെക്കാനൊക്കെ ആയി. അമ്മ ഇങ്ങനെ തലയും കുനിച്ചിരുന്നോ? നേരത്തെ ആയെങ്കിൽ ഇത്രയും പ്രശ്നമാവത്തില്ല. ഇതിപ്പോ നേരിട്ട് കണ്ടാ മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാക്കി വെച്ചിട്ടുണ്ട്. ആ കഴിഞ്ഞ കഴിഞ്ഞു. അപ്പൊ പറഞ്ഞ പോലെ തന്നെ വീടും പറമ്പും, അതായത് ഏഴ് സെന്റ് സ്ഥലവും വീടും നിനക്ക്, ബാക്കിയുള്ള പതിനാല് സെന്റ് സ്ഥലം എനിക്ക്. ഏഹ് അങ്ങനെ തന്നെയാണല്ലോ, ഇനി അതിലൊരു മാറ്റം വേണ്ട. പിന്നെ വേറൊരു കാര്യമുണ്ട്. നമ്മുടെ അച്ഛൻ്റെ പെൻഷൻ പൈസ കുറച്ച് അക്കൗണ്ടിൽ കിടക്കുന്നുണ്ടാവുമല്ലോ. ഇത്രയും കാലം അതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നടന്ന നീയല്ലേ, എനിക്ക് അതിൻ്റെ ഒന്നും അറിയത്തില്ല. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ കൂടെ ഒരു തീരുമാനം ഉണ്ടാക്കണം. ചേട്ടനത് വലിയ കാര്യം പോലെ പറയല്ലേ. പണ്ടേ അമ്മയുടെ കൂടെ പെൻഷന്റെ കാര്യത്തിലൊക്കെ പോകാൻ പറയുമ്പോ ചേട്ടന് മടിയാ, ഒന്നും ചേട്ടന് പറ്റത്തില്ല. എന്നിട്ട് എന്റെ ഭർത്താവ് എല്ലാ കാര്യത്തിലും അമ്മയുടെ കൂടെ സഹായിക്കാൻ പോയി കഴിഞ്ഞപ്പോ ഇപ്പൊ എന്റെ ചേട്ടന് മാത്രം കുറ്റം അല്ലേ? കൊള്ളാല്ല. നീ എന്തിനാ ഇത്ര അടുത്ത് ചൂടാവാൻ നിൽക്കണേ? നിന്റെ ഭർത്താവിനെ ഇവിടെ ആരും കുറ്റം പറഞ്ഞിട്ടില്ല. പിന്നെ മൂത്ത മകനെന്ന നിലയ്ക്ക് ഇങ്ങനെയുള്ള കണക്കും കാര്യങ്ങളൊക്കെ അറിയാനുള്ള അവകാശം എന്റെ ചേട്ടനുണ്ട്, അത് ചോദിച്ചെന്നേ ഉള്ളൂ. അല്ല, നിന്റെ ഭർത്താവിനോട് സംസാരിക്കുമ്പോ നീ എന്തിനു കയറി ഇടപെടാൻ നിൽക്കണത്? എന്റെ ഭർത്താവിനെ ഒരു കുറ്റക്കാരനെ പോലെ ഒരാൾ ഇത് സംസാരിക്കുമ്പോ ഞാനത് കേട്ടോണ്ടിരിക്കണോ? ഒരു ഭാര്യ എന്ന നിലയ്ക്ക് എന്നെ കൊണ്ടത് പറ്റത്തില്ല. അവര് ചേട്ടനും അനിയനും തമ്മിൽ തീർത്തോളും, നീ എന്തിനാ സംസാരിക്കാൻ നിൽക്കണത്? പിന്നെ ഞാൻ എന്താ പറഞ്ഞ?
ഒന്ന് നിർത്തു മക്കളെ, അതിൻ്റെ പേരിൽ ഇനിയൊരു തർക്കം വേണ്ട. അച്ഛൻ്റെ പെൻഷൻ്റെ ബാക്കി പൈസ ഒരു എട്ട് ലക്ഷം രൂപ കിടപ്പുണ്ട്. അതെന്താന്ന് വെച്ചാൽ ചെയ്യ്.
ഇനി ഇനി ഇനിയിപ്പോ ഇതിൽ കണക്ക് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നല്ല സമയത്ത് കിട്ടേണ്ടവർക്ക് കിട്ടി, അല്ലാണ്ട് പിന്നെ. ആഹാ, ചേട്ടൻ ഇത് വർത്താനേ പറയുന്നേ. അമ്മയുടെ കൂടെ പോയിട്ട് പെൻഷൻ കാശ് എടുത്തു കൊടുത്തു എന്നൊരു സഹായം മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതെന്റെ ഒരു തെറ്റായിപ്പോയി ഇപ്പൊ ഞാൻ ആലോചിക്കുമ്പോ. പക്ഷെ അതിൽ നിന്ന് ഒരു പത്ത് പൈസ പോലും ഞാൻ എടുത്തിട്ടില്ല. വെറുതെ അനാവശ്യം പറയരുത്. ഈ വീട്ടിലെ ചെലവും കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നേ എന്റെ ഭർത്താവാണ്. ഇവിടുത്തെ ഒരു കാര്യത്തിൽ നിങ്ങൾ ഇടപെട്ടിട്ടില്ലല്ലോ. ഏ എന്തൊക്കെ ചെലവും കാര്യങ്ങളും ഇവിടെയുണ്ട്. നിങ്ങളൊരു ഒരു മാസം മാസം പലചരക്കിനുള്ള പൈസ പോലും നിങ്ങൾ തരാറില്ല. എല്ലാവർക്കുമുള്ള ചെലവ് എന്റെ ഭർത്താവല്ലേ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ പിന്നെ പെൻഷന്റെ പൈസ പപ്പാതിയാക്കുന്നതിൽ ഒരു അർത്ഥമില്ല. ഞങ്ങൾക്ക് ഭൂരിഭാഗം ഞങ്ങൾക്ക് കൂടുതൽ കുറച്ച് വേണം. കേട്ടോ ചേട്ടാ അവളുടെ കണക്ക് പറച്ചില്. എന്നാ ഞാനും പറയാം, നീ കല്യാണം കഴിഞ്ഞ് ഇവിടെ വരുന്നതിന് മുന്നേ, അതായത് അച്ഛൻ മരിച്ചതിന് ശേഷം ഇവിടെ ബുദ്ധിമുട്ടുള്ളൊരു കാലം ഉണ്ടായിരുന്നു. നിന്റെ ഭർത്താവ് അന്ന് ജോലിക്കൊന്നും പോകുന്നില്ല. ആ സമയത്ത് ഈ വീടിന്റെ ചെലവും കാര്യങ്ങളും നോക്കിക്കൊണ്ടതേ എന്റെ ഭർത്താവ് തന്നെയാ. നല്ല പണി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഇങ്ങനെ തൊട്ടേനും പിടിച്ചതിനും കണക്ക് പറയാൻ തുടങ്ങിയാൽ ഞങ്ങളും പറയും. ആ അയ്യോ, ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് കണക്കൊന്നും പറഞ്ഞതല്ല. പക്ഷെ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ചേച്ചി എനിക്കും പറയാനുണ്ട്. ആറ് മാസം മുന്നേ അമ്മ ഒന്ന് ഹോസ്പിറ്റലിൽ കിടന്നായിരുന്നു. അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും വരുന്നതും അവിടുത്തെ ചെലവും ഹോസ്പിറ്റലിലെ എക്സ്റേ, സ്കാനിങ്, തേങ്ങ മാങ്ങ എന്ന് പറഞ്ഞ് ഇഷ്ടം പോലെ ചെലവുണ്ടായിരുന്നു. അതൊക്കെ നോക്കിയത് ആരാ? ഈ ഇരിക്കുന്ന എന്റെ ഭർത്താവ് തന്നെയാ. നിങ്ങളുടെ ആരുടെ ഒരു സഹകരണം ഉണ്ടായിരുന്നില്ലല്ലോ. എത്തി നോക്കാൻ മാത്രം രണ്ടുപേര് വന്നു. പിന്നെ അത് മാത്രമല്ല, ചേച്ചി പറഞ്ഞായിരുന്നല്ലോ, ഞാൻ കല്യാണം കഴിഞ്ഞ് വരണതിന് മുന്നേ എന്റെ ഭർത്താവിന് ജോലി ഇല്ലാത്ത സമയത്ത് ഇവിടുത്തെ ചെലവൊക്കെ നിങ്ങൾ നോക്കിയത്.
അന്നേ നാല് പേര്, അതായത് അമ്മയും ചേട്ടനും ചേച്ചിയും എന്റെ ഭർത്താവും മാത്രമേ ഉള്ളൂ ഈ വീട്ടില്. പക്ഷെ ഇപ്പൊ അതാണ് അവസ്ഥ. ഏ ഇവിടെ പിള്ളേരും തേങ്ങ എല്ലാം എല്ലാം കൂടെ എട്ട് പേരുണ്ട്. ഈ എട്ട് പേർക്ക് ഒരു വീട്ടിലെ ചെലവ് കാര്യങ്ങൾ എന്താന്ന് വിചാരിച്ചിട്ടാ? ഏ കണക്ക് പറയാൻ തുടങ്ങി ഇതില് വലിയ കണക്ക് പറയാൻ എനിക്കറിയാം. ഈ ഒരു മനുഷ്യൻ അധ്വാനിക്കുന്നതിന്റെ പൈസ കൊണ്ടാണ് ഈ വീട്ടിലെ കാര്യം മുന്നോട്ട് കൊടുത്തത്. അതാരും അന്വേഷിക്കാറില്ലല്ലോ. എന്നിട്ട് തു- ഭാഗം വെക്കുന്ന സമയത്ത് തുല്യമായിട്ട് ഭാഗിക്കണമെന്ന് പറയണത് എന്ത് എവിടത്തെ പരിപാടിയാ അത്? ഉം അങ്ങനെയൊക്കെയാണല്ലേ. എന്നാ പിന്നെ ഈ വീട്ടിലെ ഈ വീട് പണി തീർക്കാൻ വേണ്ടി എന്റെ ചേട്ടൻ മാത്രം കഷ്ടപ്പെട്ടത്. നിന്റെയും ഭർത്താവ് എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, ഒരു സഹായത്തിനും ഉണ്ടായിരുന്നില്ല. എന്റെ ചേട്ടന്റെ കഷ്ടപ്പാട് കൊണ്ടാണ് ഈ വീട് ഇങ്ങനെയെങ്കിലും പണി തീർത്താൻ പറ്റിയത്. പിന്നെ അച്ഛൻ കുറച്ച് പൈസ തന്ന് സഹായിച്ചു. പിന്നെ ഇച്ചിരി ലോണും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ വീട് പണിതെടുത്തത്. അങ്ങനെ നിങ്ങൾ ഇങ്ങനെയൊക്കെ കണക്ക് പറയാൻ തുടങ്ങിയാണെങ്കിൽ ഈ വീട്ടിലെ ഏറ്റവും അവകാശം എന്റെ ചേട്ടനാണല്ലോ. എന്റെ പൊന്നു ചേച്ചി, നക്കാപ്പിച്ച കുറച്ച് പൈസയും തന്ന് വീട് പണിയുടെ സമയത്ത് ഇതിന് നോക്കി നടന്നു കഴിഞ്ഞാൽ ചേട്ടൻ പണിത വീടാവത്തില്ലത്. പിന്നെ ചേച്ചി എന്ന് പറഞ്ഞാൽ അച്ഛൻ കുറച്ച് പൈസ തന്നു, അച്ഛൻ കുറച്ച് എന്ത് പൈസ തന്നു, ശരി. ചേട്ടന്റെ ഭാഗത്ത് ഇച്ചിരി പൈസ ഉണ്ടായിരുന്നു. ആ പൈസ കൊണ്ട് മാത്രമേ ഈ വീട് പണിയുമായിരുന്നോ? നിസ്സാരമായ ലോണ്, എന്ത് നിസ്സാരമായ ലോണ്. ആ ലോൺ ഉണ്ടായിരുന്നോണ്ട് മാത്രമേ ഈ വീടിന്റെ പണി തീർത്തത്. ഈ ലോൺ എടുത്തിട്ട് നിങ്ങൾ ഒരു രൂപ അടച്ചിട്ടുണ്ടാ? ആ ലോൺ മൊത്തം അടച്ചത് എന്റെ ഭർത്താവാ. ആ പുള്ളിയുടെ വരുമാനം കൊണ്ടാണ് ഈ വീടിന്റെ ചെലവ് കാര്യങ്ങൾ ലോൺ എല്ലാം തീർത്തത്. അല്ലേ? എന്നിട്ട് വീട് പണിതതിന്റെ കണക്ക് പറയുന്നത് കൊള്ളാലോ നിങ്ങള്. പിന്നെ അത് മാത്രമല്ലല്ലോ, ഈ ഏഴെട്ട് കൊല്ലായില്ലേ വീട് പണിതിട്ട്. ഈ വീട്ടിൽ തന്നെ എല്ലാവരും നിങ്ങൾ താമസിച്ചോണ്ടിരുന്നത്. ഇപ്പൊ നിങ്ങളൊരു മൂന്ന് മാസമല്ലേ ആയുള്ളൂ വാടക വീട്ടിലോട്ട് മാറിയിട്ട്. അതുവരെ നിങ്ങളും പിള്ളേരും എല്ലാവരും ഈ വീട്ടിൽ കിടന്ന് കുത്തി മറിഞ്ഞ് നശിപ്പിച്ചിട്ടേക്കണ വീടാ. നിങ്ങൾക്കിപ്പോ പുതിയ സ്ഥലമായി, നിങ്ങൾ പുതിയ വീട് പണിയുന്നു. നിങ്ങൾക്ക് പുതിയ വീടൊക്കെ ഇല്ലേ? ഞങ്ങൾ ഈ പഴയ വീട്ടിൽ തന്നെയല്ലേ, ഞങ്ങൾക്ക് ഒരു വീട് പണിയാൻ പറ്റുമോ? അപ്പൊ ഈ പറയുമ്പോ എല്ലാം പറയണം കേട്ടോ. ഏ നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കി സംസാരിക്കല്ലേ. നക്കാപ്പിച്ചാന്നൊന്നും ഈ വർത്താനം പറയല്ലേ കേട്ടാ. നല്ല രീതിയിൽ എന്റെ കയ്യിൽ നിന്ന് പൈസ മുടക്കിയിട്ട് ഈ വീട് കെട്ടിപ്പടുക്കിക്കണേ. അല്ല, നിങ്ങൾക്ക് അത്രയ്ക്ക് പരാതിയാണെങ്കിൽ ഈ തറവാട് ഞങ്ങൾക്ക് തന്നേരെ. ഏ ഞാനും ഇവ- ഇവ- ഇവ ഞങ്ങൾക്ക് തറവാട് മതി. ആ പതിനാല് സെന്റ് സ്ഥലം നിങ്ങൾ എടുത്തോ. ഏ അങ്ങനെ മതിയില്ലേ? എന്നാ അത് മതി ഏട്ടാ. ആ പതിനാല് സെന്റ് സ്ഥലം അവര് എടുത്തോട്ടെ, എന്നിട്ട് അവര് വീട് പണിയോ എന്തെങ്കിലും ചെയ്തോട്ടെ. നമുക്ക് ഈ തറവാട് മതി അല്ലേ? എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ, അത് മതി. നമുക്ക് ഈ തറവാട് വേണ്ട, നമുക്ക് തറവാട് വേണ്ട. ആ പതിനാല് സെന്റ് സ്ഥലം സ്ഥലം മതി. ആ മതി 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 മതി. നിങ്ങൾ എന്ത് വർത്താനേ പറയുന്നേ? ഇപ്പൊ നമ്മളെ കൂടെ വീട് പണിയാൻ പറ്റുമോ? ഇത്ര വലിയ വീട് പണിയുടെ തന്നെ ഇന്ന് എന്തോരം പൈസ വേണം. അവർക്ക് സ്ഥലം മാത്രമേ കിട്ടിയിട്ടുള്ളൂ, നമുക്ക് വീടുണ്ട്. ഇത് ഇത്തിരി അറ്റകുറ്റപ്പണി എടുത്താലും വീട് നല്ലതാ. വെറുതെ മിണ്ടാതിരിക്കുക, ആവശ്യമില്ലാത്ത കാര്യം വിളിച്ചു പോയിട്ട് ഉള്ള സ്ഥലം വീടും കൂടെ കളയല്ലേ. മിണ്ടാതിരിക്കും മനുഷ്യ. അല്ലേ വേണ്ട, നമ്മൾ ഇത്ര നേരം തീരുമാനിച്ച പോലെയൊക്കെ തന്നെ മതി അല്ലേ? ഏ, ഇനിയിപ്പോ അതൊരു വാക്കുമാറ്റം വേണ്ട അല്ലേ? കണ്ടമ്മ, ഞാൻ പണ്ടേ പറഞ്ഞിട്ടില്ലേ, അവനവന്റെ ഭാര്യയുടെ വാക്കിന്റെ അടുത്ത് കിടന്ന് തുള്ളാൻ നിൽക്കണത്. വായി തോന്നിയൊക്കെ പറയുക. ഇപ്പൊ ഒരു തീരുമാനം ഉണ്ടാക്കിയതാ. അപ്പൊ അടുത്തത് എ- എന്താ ഇവിടെ നടക്കണത്? ചേട്ടൻ എന്ത് വർത്താനം പറയണേ? എന്റെ ഭാര്യയുടെ വാക്ക് ഞാൻ തന്നെ കേൾക്കണം, അല്ലാണ്ട് വേറെ ആരും അല്ല. പിന്നെ ചേട്ടന്റെ കൂട്ട് തന്റെ ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്യാൻ എല്ലാം കൊണ്ട് പറ്റില്ല. ഞാൻ എന്റെ ഭാര്യയോട് ചോദിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളൂ. എടാ, നീ കൂടുതൽ എന്റെ ഭർത്താവിനെ കുറിച്ച് പറഞ്ഞാലുണ്ടല്ലോ നീ വിവരം അറിയും. ഓ, ചേച്ചിയുടെ ഭർത്താവിനെ കുറിച്ച് പറഞ്ഞ് മാത്രം ചേച്ചി കേട്ടുള്ളൂ, അപ്പൊ എന്നെ കുറിച്ച് പറഞ്ഞത് കേട്ടില്ല. അപ്പൊ ഇവൻ പറഞ്ഞ കുറ്റമൊന്നുമില്ല, ഞാൻ പറഞ്ഞ മാത്രം കുറ്റം.
നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്? ഒന്ന് മിണ്ടാതിരിക്കേ.
വഴക്ക് വയ്യാവേലിക്കൊന്നും ഞാനില്ല. ഇനിയിപ്പം ഇനി അമ്മയുടെ കാര്യത്തിൽ എന്താ തീരുമാനം? ഏഹ് അതുകൂടെ ഒന്ന് തീരുമാനിക്കണമല്ലോ. അതിലിപ്പോ എന്താ തീരുമാനിക്കാൻ? തറവാട് നിനക്കാണ്, അപ്പൊ തറവാട്ടിലുള്ള അമ്മയും നിനക്കാണ്. അമ്മയെ നോക്കേണ്ട ഉത്തരവാദിത്തം പിന്നെ ഞങ്ങൾക്കാണോ? ആഹാ, അതൊക്കെ പണ്ട്. ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നും ഇല്ല. പിന്നെ തറവാട്ടിലുള്ള മകൻ തന്നെ അമ്മയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമല്ല. ഞങ്ങൾക്ക് കുടുംബമില്ലേ, ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? നിങ്ങൾ മാത്രം ജീവിച്ചാൽ മതിയോ? അമ്മയെ നോക്കേണ്ട ഉത്തരവാദിത്തം പിന്നെ ഞങ്ങൾക്കാണോ? ഞങ്ങൾക്ക് ഒന്നാമതൊരു വീട് പോലും ആയിട്ടില്ല. ആ പതിനാല് സെന്റ് സ്ഥലം കിട്ടിയെന്ന് പറഞ്ഞിട്ട് ആ വലിയൊരു വീട് പണിയണ്ടേ? അമ്മേനെ നോക്കാനൊന്നും ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല. ഇപ്പൊ തന്നെ ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഒരു കാര്യം ചെയ്യ്, കുറച്ചു കാലം നിങ്ങള്, കുറച്ചു കാലം ഞങ്ങള്, അങ്ങനെ ആക്കാം. ഏഹ് സാധാരണ വീതം വെക്കുന്ന സമയത്ത് തറവാട്ടിൽ ഏതവനാണോ ഉള്ളത്, ഏത് മകനാണോ അവരുടെ കൂടെയാണ് മാതാപിതാക്കൾ ഉണ്ടാവുക. ഇതിപ്പോ ഒരുമാതിരി വീതം വെക്കുക, കുറച്ചു നാൾ അവിടെ കുറച്ചു നാൾ ഇവിടെ എന്നൊക്കെ പറയുമ്പോ ഇതിപ്പോ ഒരു നിൽക്കുകയാണെങ്കിൽ ഒരു ആറു മാസം, ആറു മാസത്തിൽ കൂടുതൽ നിർത്താൻ പറ്റത്തില്ലല്ലോ. ഒരു ആറു മാസം അവിടെ ആറു മാസം ഇവിടെ എന്നൊക്കെ പറയുമ്പോ ആ അങ്ങനെ മതി. ഇപ്പൊ ഇന്ന് തൊട്ടോ അല്ലെങ്കിൽ നാളെ തൊട്ടോ ആറു മാസത്തേക്ക് ചേച്ചിയുടെ ചേട്ടന്റെ കൂടെ, അത് കഴിഞ്ഞിട്ടുള്ള ആറു മാസം നമ്മുടെ ഇവിടെ തറവാട്ടില്. ആ അത് പറ്റില്ല. ഇന്ന് തൊട്ട് ആറ് മാസത്തേക്ക് നിങ്ങളുടെ കൂടെ ഈ തറവാട്ടില്, അത് കഴിഞ്ഞിട്ടുള്ള ആറു മാസം നമ്മുടെ കൂടെ, അങ്ങനെ മതിയില്ലേ ഏട്ടാ? ചേച്ചി ഇത്രയും കാലം അമ്മ ഞങ്ങളുടെ അടുത്തല്ലേ, ഇനിയിപ്പോ നിങ്ങളുടെ കൂടെ നിൽക്കട്ടെ, അമ്മയ്ക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങളൊരു വാടക വീട്ടിലാ, അത്ര വലിയ സൗകര്യമൊന്നുമില്ല. ഈ തറവാടിന്റെ അത്ര സൗകര്യമുള്ള വീട്ടിലൊന്നുമല്ല ഞങ്ങൾ താമസിക്കണേ. പിന്നെ ഈ തറവാട്ടിൽ നിന്ന് പെട്ടെന്ന് വീടൊന്ന് മാറുക എന്ന് പറയുമ്പോ അമ്മയ്ക്ക് അതിന്റെ ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പൊ ഉള്ള ആറ് മാസം നിങ്ങൾ നോക്ക്, അതിനടുത്ത മാസം ഞങ്ങൾ നോക്കാം. ഒരു പുതിയ കാര്യം തുടങ്ങുമ്പോ എന്തായാലും മൂത്ത മകനെന്നല്ലെങ്കിൽ ചേട്ടന്റെ ചേച്ചിയുടെ വീട്ടിൽ വെച്ച് തന്നെ തുടങ്ങട്ടെ. അവിടെ നിന്ന് ആറ് മാസം കഴിയുമ്പോ ഞങ്ങളുടെ അടുത്തേക്ക് വരട്ടെ, അല്ലേ ഏട്ടാ? നീ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഇവിടെ തന്നെ നിൽക്കുക. ഇനിയിപ്പൊ അമ്മയ്ക്കൊരു വിഷമം ഉണ്ടാക്കണ്ട. ഏഹ് ഇപ്പൊ ഈ ആറ് മാസം ഇവിടെ നിൽക്കാം. പക്ഷെ ഈ കാര്യത്തിനൊക്കെ ഒരു എഗ്രിമെന്റ് വേണം. ഇത് മുദ്ര പേപ്പറിൽ തന്നെ എഴുതണം. എന്ന് വെച്ചാൽ പറയാൻ പറ്റത്തില്ല. ഇപ്പൊ ഞങ്ങൾ ആറ് മാസം നോക്കി, ആറ് മാസം നോക്കി കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ കൊണ്ടാക്കാൻ വരുമ്പോ നിങ്ങൾ പറയാം നിങ്ങൾക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല. ഇപ്പൊ നമ്മൾ ഈ പറയണതിലൊന്നും ഒരു തെളിവില്ല. അപ്പൊ ഒരു എഗ്രിമെന്റ് പേപ്പറിൽ തന്നെ ആറ് മാസം ചേട്ടൻ്റെ അവിടെ, ആറ് മാസം എൻ്റെ അവിടെ അമ്മ, നമ്മളൊരു ഒരു എഗ്രിമെന്റ് എഴുതണം. ആ വാക്ക് മാറ്റുന്നവരൊക്കെ ഉള്ളത് കൊണ്ട് എന്തായാലും ഒരു എഗ്രിമെന്റ് ഉള്ളതൊക്കെ നല്ലതാ. എന്തായാലും എഗ്രിമെന്റ് എഴുതാം, ഒരു മുദ്ര പേപ്പറിൽ തന്നെ എഗ്രിമെന്റ് എഴുതാം. ആ അപ്പൊ എല്ലാ കാര്യങ്ങൾക്കും ഒരു തീരുമാന സ്ഥിതിക്ക് നമ്മൾ പറഞ്ഞ പോലെയൊക്കെ തന്നെ കേട്ടോ, ഇതിനൊരു വാക്കുമാറ്റമൊന്നുമില്ല. പിന്നെ അമ്മേ, അമ്മയ്ക്ക് സമ്മതമല്ലേ? ഏ
ഓ, എനിക്കെന്ത് സമ്മതക്കുറവാ? എനിക്കൊരു സമ്മതക്കുറവുമില്ല. നിങ്ങളെല്ലാവരും കൂടെ എന്നെ പങ്കിട്ടെടുത്തില്ലേ? അല്ല, ഞാൻ ആലോചിക്കുമായിരുന്നു, ചെറുപ്പത്തിൽ എൻ്റെ കയ്യിൽ നിന്ന് ഒരു ഉരുള ചോറ് വാരി തിന്നാൻ വേണ്ടി എൻ്റെ മൂത്ത മോനും ഇളയ മോനും കൂടെ വാശി പിടിക്കുമായിരുന്നു. രാത്രി എൻ്റെ കൂടെ കിടന്നുറങ്ങാൻ വേണ്ടി, എൻ്റെ അടുത്ത് തൊട്ടടുത്ത് കിടന്നുറങ്ങാൻ വേണ്ടി എൻ്റെ മൂത്ത മോനും ഇളയ മോനും കൂടെ ഒന്ന് വാശി പിടിക്കുന്നു. അതേ മക്കൾ എന്നെ പങ്കിട്ടെടുത്തു. ആറ് മാസം ഇവിടെ, ആറ് മാസം അവിടെ.
അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് ഈ ഗതി ഉണ്ടാവില്ലായിരുന്നു. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കണമെന്നൊന്നും അമ്മയ്ക്കില്ല. നിങ്ങൾക്ക് ആർക്കും ഒരു ഭാരം ആവരുതെന്ന് അമ്മയ്ക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ദൈവം ഒരു ആയുസ് തന്നിട്ടില്ലേ, അതിങ്ങനെ ജീവിച്ചു തീർക്കണ്ടേ? അല്ലാണ്ട് ആത്മഹത്യ ചെയ്യാനൊന്നും പറ്റൂലല്ലോ. നിങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അങ്ങനെ പോയാൽ തന്നെ ഒരു ചെല്ലൊരു വീടില്ല. അതുകൊണ്ടാ. എന്തേലും ആവട്ടെ, നിങ്ങളൊക്കെ തീരുമാനിക്കുന്ന പോലെ. അമ്മയ്ക്ക് പ്രത്യേകിച്ച് ഒരു അഭിപ്രായമില്ല. നിങ്ങളിങ്ങനെ തമ്മിൽ തല്ലി പിരിയരുതെന്നൊരു ആഗ്രഹമുണ്ട്. എൻ്റെ കണ്ണടയുന്നവരെ ഇങ്ങനെ നേരിട്ട് കണ്ടാൽ സംസാരിക്കാൻ പറ്റുന്നൊരു ബന്ധമെങ്കിലും ചേട്ടനിയന്മാർ തമ്മിലുണ്ടാവണം. പൈസയുടെ ഇതിൻ്റെ പേരിൽ അതില്ലാണ്ടാക്കരുത്. എൻ്റെ മക്കളോട് അത് മാത്രമേ അപേക്ഷയുള്ളൂ.